എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ ടൂറിസം വകുപ്പിൽ ഇപ്പോൾ ഓഫീസ് അസിസ്റ്റന്റ് തസ്തികയിൽ ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് കേരളയ്ക്ക് കീഴിൽ Kerala Tourism Development Corporation Limited KTDC ആണ് ഇപ്പോൾ ഓഫീസ് അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപേക്ഷിക്കേണ്ടത് Kerala PSC വഴിയാണ്. കാറ്റഗറി നമ്പർ 197/2025. ശമ്പളം ലഭിക്കുന്നത് 19,000 മുതൽ 43,600 വരെയാണ്. വേക്കൻസി 1. നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി 18 മുതൽ 36 വയസ്സ് വരെ. കാൻഡിഡേറ്റ്സ് 2/1/1989-നും 1/1/2007-നും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. ഇത് കൂടാതെ SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBC കാറ്റഗറിക്ക് 3 വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുണ്ട്. ഇനി അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. +2 പാസ്സായിരിക്കണം. +2 കൂടാതെ type writing English lower KGTE or MGTE or its equivalent ആണ് വേണ്ടത്. അപ്പോൾ +2-ഉം കൂടാതെ ടൈപ്പ് റൈറ്റിംഗ് ഇംഗ്ലീഷ് ആണ് വേണ്ടത്. ഇക്വലൻ്റ് ക്വാളിഫിക്കേഷൻ ഏതൊക്കെയാണെന്ന് നോക്കാം. KGTE type writing English ലോവറിന് പകരമായിട്ട് VHSC office secretaryship അല്ലെങ്കിൽ diploma in commercial practice general അല്ലെങ്കിൽ diploma in secretarial practice general ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. +2-ഉം ഇതിലേതെങ്കിലും ക്വാളിഫിക്കേഷൻ ആണെന്നുണ്ടെങ്കിലും അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. സെലക്ട് ആവുന്ന കാൻഡിഡേറ്റ്സിന് പ്രൊബേഷനുണ്ട്. ഇനി അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് കേരള PSCയുടെ ഒഫീഷ്യൽ സൈറ്റായ www.keralapsc.gov.in വഴിയാണ്. നിങ്ങൾ PSC വഴി ആദ്യമായിട്ടാണ് അപേക്ഷിക്കുന്നതെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. എന്നിട്ട് വേണം അപേക്ഷിക്കാനായിട്ട്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 3 ആണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ കേരള സർക്കാരിന് കീഴിൽ ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ ഓഫീസ് അസിസ്റ്റൻ്റായിട്ട് ജോലി ആഗ്രഹിക്കുന്നവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കാറ്റഗറി നമ്പർ 197/197/2025 ആണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.